ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്നും നമ്മൾ ചോറും കൂട്ടാനും ഉണ്ടാക്കുന്നതൊക്കെയല്ലേ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ഇന്ന് നമ്മളൊരു കഞ്ഞിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. നമ്മളിപ്പോൾ ഇവിടെ നല്ല ചൂടാവണ സമയത്ത് അധികം രാത്രിയിൽ കഞ്ഞിയാണ് ഉണ്ടാക്കൽ. പിന്നെ ഇപ്പൊക്കെ ഉണ്ടാകുമ്പോഴേ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ആ കഞ്ഞിൻ്റെ റെസിപ്പി കാണിക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്, സനുറാണി എന്നാണ് പേര്. അവരെ വീട് കൊല്ലത്താണ്. അപ്പോൾ അവരെ മോൻ്റെ ഫോട്ടോ ആണ് കേട്ടോ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത്. മോൻ്റെ പേര് റിച്ചു എന്നാണ്. അപ്പോൾ റിച്ചുക്കുട്ടൻ ഇന്ന് ഫസ്റ്റത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റിച്ചുക്കുട്ടനെ ഒന്ന് വിഷ് ചെയ്യാം. അപ്പോൾ റിച്ചുക്കുട്ടന് നല്ല ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ നിങ്ങളൊന്ന് വിഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ റിച്ചുക്കുട്ട. അപ്പോൾ ഇനി നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതാ ഈ കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനത്തെ പച്ചരി നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ പച്ചരിയാട്ടോ എടുത്തിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റേഷൻ അരിയോ അല്ലെങ്കിൽ മട്ടരിയോ ഏത് അരി വേണമെങ്കിലും എടുക്കാം. പിന്നെ അതേപോലെ തന്നെ പച്ചരി ആയതുകൊണ്ട് മാത്രം ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേന്. ഒരു കപ്പ് ചെറുപയറും 2.5 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിരുന്നത്. പിന്നെ 2 വറ്റൽമുളക് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമല്ല, രണ്ടോ മൂന്നോ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി അധികം ആവണ്ട, കുറച്ച് മതി. അപ്പോൾ കഞ്ഞിൻ്റെ ടേസ്റ്റ് മാറും അധികം ആയാലും കേട്ടോ. അപ്പോൾ പച്ചരിയൊക്കെ കഴുകിയിട്ട് ഇതാ ഞാനൊരു മണ്ണിൻ്റെ കലത്തേക്കാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുക്കറിൽ വേവിക്കണമെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മണ്ണിൻ്റെ കലത്തിലാക്കിയിട്ട് അടുപ്പത്താണിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അരി കഴുകി പിന്നെ കലത്തിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ. അപ്പോൾ ആ ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുപയർ വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പച്ചരി അല്ലേ, പച്ചരി ആകുമ്പോൾ വേവ് കുറവല്ലേ. അപ്പോൾ ഇനി ചെറുപയർ വെന്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടോ ഞാൻ കുറച്ച് നേരത്തെ വെള്ളത്തിലിട്ടത്. അധികമൊന്നും ആയിട്ടില്ല, ഒരു മണിക്കൂറായിട്ടുള്ളൂ. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ആ ഒരു വറ്റൽമുളക് ഇതിലേക്ക് ഇതേപോലെ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചൂടുള്ള സമയത്തൊന്നും കുട്ടികളങ്ങനെ അധികം ചോറൊന്നും കഴിക്കൂലല്ലേ നമ്മൾ കൊടുത്താൽ. ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ രാവിലെ വെച്ച ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചോറ് കേട് വരും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇപ്പം ഇങ്ങനെ ഈ ചൂട് നല്ലോണം ആയതുകൊണ്ട് അങ്ങനെ രണ്ട് നേരത്തിനൊന്നും ചോറ് വെക്കലില്ല. അപ്പോൾ രാത്രി ഇങ്ങനെ കുക്കറിലാണെങ്കിലും മൺകലത്തിലാണെങ്കിലും ഇങ്ങനെ കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മക്കൾക്കൊക്കെ കഞ്ഞി ഇഷ്ടമാണേനും. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇതേപോലത്തെ കഞ്ഞി ഉണ്ടാക്കലുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഉമ്മ പിന്നെ വൈകുന്നേരമായ ഈ ഒരു കഞ്ഞി തരലുണ്ട്. അങ്ങനെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു സമയത്താട്ടോ അങ്ങനത്തെ കഞ്ഞി തരൽ. അപ്പം ചെറിയ കുട്ടികളൊക്കെ എല്ലാ അമ്മമാരാണെന്നുണ്ടെങ്കിൽ പിന്നെ പാലൊക്കെ ഉണ്ടാവാനൊക്കെ ഇങ്ങനത്തെ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ പാലൊക്കെ ഉണ്ടാവും, ഈ ചെറുപയറും പച്ചരിയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഞാൻ ആ അരി കഴുകി ഇട്ട് കൊടുത്തിട്ടില്ലേനു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു സ്പൂൺ ഉലുവയും കൂടെ ഇതിലേക്ക് ചേർത്തിന് കേട്ടോ. അത് ഞാനപ്പോൾ പറയാൻ വിട്ടുപോയതാണ്. അങ്ങനെ ഇപ്പോൾ ഒക്കെ ഞാൻ മൺകലത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ചെറിയ ഉള്ളിയും വറ്റൽമുളകും പിന്നെ അരിയും ചെറുപയറും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിനി നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമില്ലെങ്കിൽ ഇനി നമുക്ക് പിന്നെ ഇത് വെന്ത് വരുന്ന സമയത്ത് പിന്നെ വെള്ളം കുറവാകണതിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ അടുപ്പൊക്കെ കത്തിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നല്ല ചൂടായതുകൊണ്ട് നമ്മൾ സാധാരണ കുടിക്കണക്കാട്ടിലും അധികം വെള്ളം കുടിക്കാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ പിന്നെ ഇപ്പോൾ വെയിലിൻ്റെ ചൂട് നല്ല ചൂടല്ലേ, അപ്പോൾ കുട്ടികൾ ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലാതെ വീട്ടിലാവുമ്പോൾ ഒക്കെ കളിക്കാൻ പുറത്തിറങ്ങും. അപ്പോൾ നല്ല വെയിലുള്ള സമയമല്ലേ, അപ്പോൾ മക്കളെ പുറത്തേക്ക് കളിക്കാൻ വിടാതെ നിൽക്കുക. പിന്നെ സൂര്യാഘാതം ഏൽക്കാനും അങ്ങനെയൊക്കെ സാധ്യത ഉണ്ടല്ലോ, നമുക്ക് ന്യൂസിലും ഇതിലൊക്കെ അങ്ങനെ വരുന്നതല്ലേ. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പം ഒരു 4:30 5 മണിൻ്റെ ആ ഒരു ടൈമിലൊക്കെ മക്കൾ കളിക്കാൻ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു തേങ്ങ പൊളിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവൻ ചിരണ്ടി എടുക്കുന്നുണ്ട്. ഒരു അരമുറി തേങ്ങ നമുക്ക് പിന്നെ അതിൻ്റെ പാലെടുത്തിട്ട് നമ്മൾ കഞ്ഞിക്ക് ഒഴിച്ചു കൊടുക്കണം. ബാക്കിയുള്ള തേങ്ങ കൊണ്ട് നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഈ ഒരു കഞ്ഞിക്ക് അങ്ങനെ കൂട്ടാനൊന്നും അധികം വേണമെന്നൊന്നുമില്ല, വെറുതെ കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഉഷാറായിട്ടോ. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ ഉള്ള തേങ്ങ അവിടെ മാറ്റി വെച്ച് പിന്നെ ഇതാ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പാലെടുക്കാനുള്ള തേങ്ങ പിന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പാലെടുക്കാനുണ്ട്. അപ്പോൾ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നുമില്ല, ഒക്കെ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 2-3 പ്രാവശ്യമാക്കിയിട്ട് പിന്നെ ജാറിലിട്ടിട്ട് ഇതേപോലെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്താണ്ട് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഒന്ന് പിഴിഞ്ഞ് അരിപ്പി കൂടെ പിന്നെ അങ്ങനെയാണ് കേട്ടോ ഞാൻ പാലെടുക്കുന്നത്. പിന്നെ ചിലരിങ്ങനെ തേങ്ങാപ്പാലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് മൂന്നാം പാലെടുക്കുമല്ലോ, അങ്ങനെ ആ ഒരു മൂന്നാം പാലെടുക്കുമ്പോൾ ആ ഒരു പാലിലാണ് അരി വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ പച്ചവെള്ളത്തിലാണ് അരി വേവിക്കാൻ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും കഞ്ഞി വെന്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനിതാ ഞാനൊരു 4-5 വറ്റൽമുളക് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് ഒരു പാനിലിട്ടിട്ട്. ചുട്ടെടുത്താലും മതി കേട്ടോ. അപ്പം ഇപ്പോൾ നമ്മളെ അടുപ്പിൽ കഞ്ഞി ഉണ്ടല്ലോ, അപ്പം ഇനിയിപ്പോൾ അത് കുത്തി കെടുത്താനാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കഞ്ഞി വേകുമ്പോൾ തന്നെ ചമ്മന്തി ഉണ്ടാക്കിയാലേ ആ ഒരു പണി തീരും ചെയ്യുമല്ലോ. അപ്പോൾ ഞാൻ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ പുളിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. നമ്മളിപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇങ്ങനെ മുളക് മാത്രമേ ഞാൻ ചൂടാക്കി എടുക്കണുള്ളൂ. നല്ലോണമൊന്നും ചൂടാണ്ട, നല്ലോണം ചൂടായ പിന്നെ അതിൻ്റെ കളറൊക്കെ മാറും. അപ്പോൾ അത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിരകി വെച്ച ആ ഒരു തേങ്ങ അവിടെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടതിന്. പിന്നെ അതിൽ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4-5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2-3-4 കുരു പുളി കേട്ടോ, അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചി ചേർത്ത് കൊടുക്കാം, ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല. പിന്നെ ഈ വറ്റൽ മുളക് മാത്രമാകുമ്പോഴേ നമ്മളെ ചമ്മന്തിക്ക് കളർ ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ടാട്ടോ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്തത്.
അപ്പോൾ ഒക്കെ ഇതാ ഞാൻ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം അരച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ അമ്മിമ്മൽ അരച്ച് അങ്ങനത്തെ ചമ്മന്തിൻ്റെ പോലെ കിട്ടും. അതാണ് നല്ല ടേസ്റ്റും ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാ ഞാനൊക്കെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒക്കെ ജാർക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ മുളക് പൊടിയും ഒക്കെ. ഞാനിതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പ്ലേറ്റിൽ ഇട്ടെന്നുള്ളൂ. പ്ലേറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് ഒരു രണ്ടാം പണിയാണ്, പിന്നെ ഒക്കെ ജാർക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ ഞാൻ പ്ലേറ്റിക്ക്. അപ്പോൾ ഇനി ഞാനിത് അരച്ച് കൊണ്ടിട്ടെ. അപ്പോൾ നമ്മളെ ചമ്മന്തി ഇതാ ഞാനിവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഒക്കെ പാകമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ചമ്മന്തിയൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലോണം അരയണ്ട, ചെറുതായിട്ടൊന്ന് അങ്ങനെ ഒരു തരി തരിയൊക്കെ ഉള്ള അങ്ങനെ വേണം കേട്ടോ കിട്ടുക. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ അമ്മിമ്മൽ അരച്ച പോലെ കിട്ടുക. അപ്പോൾ നമുക്ക് ചമ്മന്തി ഇവിടെ മാറ്റി വെക്കാം. ഇനി കഞ്ഞി വെന്തിക്കണോ നോക്കാം കേട്ടോ പോയിട്ട്. പിന്നെ കഞ്ഞിക്ക് ഇതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ടേനിയും. അതേപോലെ തന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് പിന്നെ വെള്ളമൊക്കെ കുറവുണ്ടേനി, അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അങ്ങനെയൊക്കെ കാട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അരിയും പയറും ഒക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചരിൻ്റെ കൂടെ തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുപയർ വെള്ളത്തിലിട്ടിനത്. അല്ലെങ്കിൽ ചെറുപയർ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ കുക്കറിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒക്കെ കൂടെ ഒരുമിച്ചിട്ടിട്ട് ഒരു 2-3 വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ വെന്ത് കിട്ടിക്കോളും. നമ്മൾ സാധാരണ നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങണ ഒരു പൊന്നിയരി ഉണ്ടല്ലോ, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ചെറുപയർ നമ്മൾ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ തന്നെ വെന്ത് കിട്ടും. ഇനി നമ്മൾ എടുത്ത് വെച്ച ആ ഒരു തേങ്ങാപ്പാൽ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്നും കൂടെ കുറുകി വരും ഇത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കഞ്ഞി ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അങ്ങനെ തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കലം മണ്ണിൻ്റെ കലമായതുകൊണ്ട് ഇതിൽ കടന്നിട്ട് തന്നെ അതങ്ങനെ തിളക്കും. അപ്പോൾ അങ്ങനെ തിളക്കാനയക്കാതെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈവിടാതെ അങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തിളക്കൂല. തിളച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ അറിയാലോ, ചെറുതായിട്ട് ഇങ്ങനെ പിരിയൊക്കെ ചെയ്യും. നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലൊക്കെ ഒരുമിച്ചല്ലേ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അങ്ങനെ കഞ്ഞി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തേക്ക് കഞ്ഞി വിളമ്പാം. അപ്പോൾ ഞാനിതാ ഒരു മൺചട്ടി തന്നെയാണ് കേട്ടോ കഞ്ഞി വിളമ്പാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചതിന് അന്ന് നമുക്ക് ഉച്ചക്ക് കഞ്ഞിയും പയറും കഴിക്കാറില്ലേ, കഞ്ഞി പയറ് അല്ലെങ്കിൽ കഞ്ഞി കടലയും അങ്ങനെയൊക്കെ അല്ലേനോ ഞാനൊക്കെ പഠിച്ചെന്നുണ്ടേനി കേട്ടോ. അതേപോലെ ഇപ്പോൾ പിന്നെ സ്കൂളിൽ ആഴ്ചയിലൊരു ദിവസം ബിരിയാണി ഉണ്ട്, അതേപോലെ തേങ്ങാച്ചോറ് അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഇപ്പോൾ ചിക്കനും ഒക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മളൊന്നും പഠിച്ചതിന് അന്നത്തെ പോലെയല്ല, അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സർക്കാർ സ്കൂളുകളിലൊക്കെ പിന്നെ സാമ്പാർ, ചോറ്, പിന്നെ അതിക്ക് ഉപ്പേരി, പപ്പടം, അച്ചാർ എല്ലാ ഐറ്റംസും ഉണ്ടാവും.
അപ്പോൾ ഞാനിതാ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടേ ഒരു പ്ലാവിൻ്റെ ഇല എടുത്തിട്ട് ഇങ്ങനെ കുമ്പിൾ കുത്തുമല്ലോ, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാട്ടോ. പക്ഷേ അത് സക്സസ് ആയതൊന്നുമില്ല. അതേ കോരി കുടിക്കാൻ കഴിയണമൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ കൈ വെച്ചിട്ട് തന്നെ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് വെറുതെ ഒന്ന് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് അതിൽ വെച്ചതാട്ടോ, അല്ലാതെ അതുകൊണ്ട് കോരിയിട്ട് കിട്ടണമൊന്നുമില്ല. ഇനി ഒന്നേറെ എന്താ പറയുക, നമ്മൾ കഞ്ഞി വിളമ്പിയ പാത്രം ഉണ്ടല്ലോ, അതൊരു പ്ലേറ്റാണ് കേട്ടോ, മണ്ണിൻ്റെ ഒരു പ്ലേറ്റാണിത്. കഞ്ഞി വിളമ്പുമ്പോൾ ശരിക്കും കുറച്ച് കുഴിയുള്ളൊരു പാത്രത്തേക്ക് ആവണം അല്ലേ. അപ്പോൾ ഞാൻ ഇതൊരു മണ്ണിൻ്റെ പാത്രമായതുകൊണ്ട് അതിക്ക് അങ്ങനെ വിളമ്പിയതാട്ടോ, കാണാനൊരു ഭംഗി ഉണ്ടായിക്കോട്ടെ വീഡിയോയിൽ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ കഞ്ഞിക്ക് കുറച്ച് ചമ്മന്തി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മീൻ മുളകിട്ടതൊക്കെ ഉണ്ടായിന്, ഒരു മീൻ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീനിൻ്റെ ആ ഒരു ചാറും കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇല കൊണ്ട് കോരിയിട്ട് കഞ്ഞി കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ വെച്ചിട്ട് നമ്മളെ കൈ വെച്ചിട്ട് പിന്നെ ചമ്മന്തിയും മീനും ഒക്കെ കൂട്ടിയിട്ട് നല്ലൊരു പിടുത്തം പിടിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ അതേപോലെ ഇങ്ങനത്തെ കഞ്ഞി ഉണ്ടാക്കി കുടിക്കാത്തവരൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കുകൊണ്ട്. ചിലരൊക്കെ അതേപോലെ ഉണ്ടാക്കണത് തന്നെയാവും. എന്നാലും ഇപ്പോൾ ചൂടല്ലേ, ചൂടുള്ള സമയത്ത് രാത്രി അധികം മക്കൾക്ക് കഞ്ഞി കൊടുക്കണത് തന്നെയാണ് കേട്ടോ നല്ലത്. കഞ്ഞി, ജ്യൂസ്, അതേപോലെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ നമുക്ക് വന്ന ബാഡ് കമൻറ്റിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടില്ലേനോ. അപ്പോൾ എൻ്റെ ഒരുപാട് കൂട്ടുകാർ നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടേനി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, മനസ്സിന് ഒരു പ്രത്യേക സുഖം തോന്നി. പിന്നെ ആ കമൻറ്റ് ഇട്ടാളും ഇന്നലത്തെ നമ്മളെ വീഡിയോ കണ്ടിക്കണ് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു കമൻറ്റ് ആ ഒരു വീഡിയോ ഒന്ന് ഡിലീറ്റ് ആക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ അതിൽ നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. Thank you.